എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക വരട്ടിയതാണ്. വളരെ ടേസ്റ്റിൽ ഒട്ടും കയ്പില്ലാതെ നമുക്കെങ്ങനെ പാവയ്ക്ക വരട്ടാൻ നോക്കാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ല ചൂടായതിനു ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. മൂന്നല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അതിലേക്ക് ഇട്ടുകൊടുക്കുക. ഇനി മീഡിയം സൈസിലുള്ള ഒരു സവാള കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. സവാള ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. ഈ രീതിയിലൊന്ന് വഴന്ന് കിട്ടിയാൽ ഇതിലേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് പാവയ്ക്ക ഇതേപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നമുക്കിതിലേക്ക് വേണ്ട മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് പച്ചമുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടെടുക്കുന്നത്. രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ഇട്ടെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. തീ കൂട്ടി വെച്ചാൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. ഈ പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ നെല്ലിക്ക വലുപ്പത്തിലുള്ള കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ആ പുളി നല്ലോണം പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഒന്നും കൂടി മിക്സാക്കി എടുക്കാം. ഇനി ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ പാവയ്ക്ക് നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും.
അപ്പോൾ അത് അത്രയേ ഉള്ളൂ. വീട്ടിലുള്ള കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. പാവയ്ക്ക വീട്ടിലുണ്ടെങ്കിൽ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.